Disclaimer. Investments and ideas discussed or expressed in this channel may not be suitable for all investors. Investors must make their own investment decisions based on their specific investment objectives and financial position only after consulting such SEBI certified financial advisors as may be necessary.
Hi, എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ഏത് ബ്രോക്കറിനെയാണ് നമുക്ക് ട്രേഡിങ്ങിന് വേണ്ടി തിരഞ്ഞെടുക്കുക. ഇഷ്ടം പോലെ ബ്രോക്കേഴ്സ് നമുക്ക് കാണ കാണാം. Fyers, Zerodha, I C I C, H D F C, മറ്റേ ജീറോദ, ജിയോജിത്ത്, ഷെയർ വെൽത്ത്, കാർവി, അങ്ങനെ ഇഷ്ടം പോലെ ബ്രോക്കേഴ്സ് ഉണ്ട്. പല പല ബ്രോക്കേഴ്സും പല പല ഫെസിലിറ്റികൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏത് ബ്രോക്കറെയാണ് നമുക്ക് തിരഞ്ഞെടുക്കുക, അത് വളരെ ഇമ്പോർട്ടൻ്റ് അല്ലേ. ഒരു ബ്രോക്കറേജ് അക്കൗണ്ട് തുറക്കുന്നത് നിങ്ങളുടെ നിക്ഷേപ യാത്രയുടെ ആദ്യ പടിയാണ്. ഒരു ബ്രോക്കറേജ് അക്കൗണ്ട് നിങ്ങൾക്കും എന്ന് പറഞ്ഞാൽ നിക്ഷേപകനും വിപണിക്കും ഇടയിലുള്ള ഒരു പാലാണ്, ബ്രിഡ്ജാണ് ഇത്. നിക്ഷേപകനും വിപണി മാർക്കറ്റും തമ്മിലുള്ള ബന്ധിപ്പിക്കുന്ന ഒരു ബ്രിഡ്ജാണ്. അപ്പോൾ അത് ഒരു ഡിമാറ്റ് അക്കൗണ്ട് ഇല്ലാതെ നമുക്ക് മാർക്കറ്റിലേക്ക് പ്രവേശിക്കാൻ പറ്റില്ല. അപ്പോൾ ആ ഡിമാറ്റ് അക്കൗണ്ടും ട്രേഡിംഗ് അക്കൗണ്ടും ഈ രണ്ടും കൂടിയിട്ട് തുടങ്ങാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഒരു ബ്രോക്കറുടെ ആവശ്യമുള്ളത്. അപ്പോൾ ബ്രോക്കർ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ. അപ്പോൾ ഈ അത് ശക്തമായ അടിത്തറ പണിയാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മാർക്കറ്റിനായിട്ടുള്ള ശക്തമായ അടിത്തറ പണിയാൻ ബ്രോക്കറെ തിരഞ്ഞെടുക്കേണ്ടത് പ്രധാനമാണ്. ഇവിടെ രണ്ട് ടൈപ്പ് ബ്രോക്കറേജ് ഉണ്ട്. ഒന്ന് full full fledged full service കൊടുക്കുന്ന ബ്രോക്കേഴ്സും ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സും, രണ്ട് ടൈപ്പ് ബ്രോക്കേഴ്സാണുള്ളത്. അപ്പോൾ ഇവരിൽ ആരിനെ നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് എന്ന ഒരു ചർച്ച ഭയങ്കര ഒരു വിഷയമാണ്, നമ്മൾ എളുപ്പമല്ല അത്. അത് നിങ്ങളുടെ ഓരോരുത്തരുടെ എന്താണ് ട്രേഡിങ് നെസസറി ഉള്ളത് അതിനനുസരിച്ചിട്ട് തിരഞ്ഞെടുക്കുക, അത് അത്രയേ ഇതിൽ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ആദ്യത്തെ ബ്രോക്കറെ പറ്റിയിട്ട് നമുക്ക് ആദ്യം സംസാരിക്കാം. Full full service brokers. Full service brokers എന്ന് പറഞ്ഞാൽ പൂർണ്ണ സേവനം കൊടുക്കുന്നവരാണ് ഈ ബ്രോക്കർമാർ. വ്യാപാര മൂല്യത്തിൻ്റെ ഒരു നിശ്ചിത ശതമാനം ബ്രോക്കറേജായിട്ട് ഈടാക്കും. ഇവരുടെ ഫീസ് പറഞ്ഞാൽ ഒരു നിശ്ചിത ശതമാനം വ്യാപാരം ചെയ്യുന്ന നമ്മൾ ട്രാൻസാക്ഷൻ ചെയ്യുന്ന ആ മൂല്യത്തിൻ്റെ ഒരു നിശ്ചിത ശതമാനമാണ് ഈ ബ്രോക്കറേജായിട്ട് അവർ ഫീസ് ഈടാക്കുന്നത് എന്ന് പറഞ്ഞാൽ ഫുൾ സർവീസ് ബ്രോക്കേഴ്സ്. ഫുൾ ഇവർക്ക് വ്യക്തിപരമായ നിക്ഷേപകരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന ഒന്നിലധികം ശാഖകളുണ്ടാവും. ഇഷ്ടംപോലെ ബ്രാഞ്ചുകൾ ഇന്ത്യ മുഴുവൻ ഉണ്ടാവും. അതേപോലെ കസ്റ്റമർ സർവീസ് ഡയറക്റ്റായിട്ട് നമുക്ക് കസ്റ്റമർ സർവീസായിട്ട് ബന്ധപ്പെടാൻ പറ്റും. അങ്ങനെ ഫ്രാഞ്ചൈസികൾ ഉണ്ടാവും. അത് ത്രൂ ആയിട്ട് നമുക്ക് വ്യക്തിപരമായിട്ട് പേഴ്സണലായിട്ട് നമുക്ക് അവരുടെ ഹെൽപ്പ് വാങ്ങാൻ പറ്റും നിക്ഷേപത്തിനെ പറ്റിയിട്ട്. ഇവരുടെ ഫീസ് എന്ന് പറഞ്ഞാൽ ഈ ബ്രോക്കറേജ് ഫീസ് കുറച്ച് കൂടുതലാണ് എന്ന് പറഞ്ഞാൽ ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സിന് അഗേൻസ്റ്റ് ഇവരുടെ കുറച്ച് കൂടുതലായിരിക്കും. അതിനുള്ള സൗകര്യങ്ങൾ ഇവർ കൊടുക്കുന്നത് പറഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഇൻട്രാക്ഷൻ ചെയ്യാൻ പറ്റും. ഇവർ ഫുൾ സർവീസ് ബ്രോക്കർ ക്ലയ എല്ലാ അവരുടെ ക്ലയൻറ്റുകൾ മാർക്കറ്റിലൂടെ മികച്ച നാവിഗേറ്റ് ചെയ്യുന്ന ഒരു ട്രേഡിംഗ് പ്ലാറ്റ്ഫോമും ട്രേഡിംഗ് വൈദഗ്ധ്യവും നൽകാൻ അവർ ശ്രമിക്കാറുണ്ട്. അവരുടെ അധിക സേവനങ്ങളിൽ wealth management, stock research report ഇതൊക്കെ അവർ കൊടുക്കും. നിങ്ങളുടെ ഫണ്ട് എങ്ങനെ നിക്ഷേപിക്കണം എന്നതിനെക്കുറിച്ച് ആഴത്തിലുള്ള ഉപദേശം ആവശ്യമുള്ളവർക്ക് പൂർണ്ണ സേവന ബ്രോക്കറേജ് സ്ഥാപനങ്ങൾ കൊടുക്കും. അത് കാരണം അങ്ങനെയുള്ളവർക്ക് എന്ന് പറഞ്ഞാൽ ഇൻവെസ്റ്റ്മെൻറ്റ്, പ്രത്യേകിച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് ബേസിൽ പോണ ആൾക്കാർക്ക് അനുയോജ്യമാണ് ഈ പൂർണ്ണ സേവന ബ്രോക്കറേജ് എന്ന് പറഞ്ഞാൽ ഫുൾ ഫ്ലെഡ്ജ്ഡ് ബ്രോക്കറേജ് സ്ഥാപനങ്ങൾ. ആ നിങ്ങൾ ആദ്യമായി ട്രേഡിംഗ് ലോകത്തേക്ക് വരുന്നതാണെങ്കിൽ, ഒരു അമേച്ചർ ആണെങ്കിൽ പൂർണ്ണ സേവന ബ്രോക്കർമാരാണ് നല്ല നിങ്ങൾക്ക് ശരിയായ വഴികാട്ടികളായിരിക്കും. എന്ന് പറഞ്ഞാൽ നിങ്ങളെ ചെറിയ ചെറിയ സംശയങ്ങളും ചിലപ്പോൾ വിളിച്ച് അവരിനെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്താൽ അവർ നിങ്ങൾക്ക് അതിന് സഹായിക്കുന്നതായിരിക്കും. അവരുടെ മെയിൻ എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് കസ്റ്റമർ സർവീസ് ഉള്ള ഉണ്ടാവും. നിങ്ങളുടെ പ്രശ്നങ്ങൾ പെട്ടെന്ന് പരിഹാരം ഉണ്ടാക്കാൻ ഇതുകൊണ്ട് കഴിയും. ഇനി നമുക്ക് ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സ് നോക്കാം. ഡിസ്കൗണ്ട് ബ്രോക്കറേജ് സ്ഥാപനം അവരുടെ എ എം സി ചാർജുകളും ഇടപാട് ഫീസും എന്ന് പറഞ്ഞാൽ അവരുടെ ഫീസ് പറഞ്ഞാൽ എ എം സി സാധാരണ normal basic A M C ചാർജുകൾ ഈടാക്കും. അതല്ലാതെ നാമമാത്രമായ ഒരു ബ്രോക്കറേജ് നിക്ഷേപം അവർ അവർ ചാർജ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ പെർ പെർ ഓർഡർ അങ്ങനെയൊക്കെയല്ല, പെർ ഓർഡർ ഇത്ര പൈസ അങ്ങനെയാണ്. അപ്പോൾ മറ്റേ ഡി മറ്റേ ഫുൾ ടൈം ബ്രോക്കേഴ്സ് ടോട്ടൽ ട്രാൻസാക്ഷൻ്റെ ഇത്ര പെർസെൻറ്റേജാണ് ഈടാക്കുന്നതെങ്കിൽ ഇവർ പെർ ഓർഡറിന് ഇത്ര ഇത്ര രൂപ അല്ലെങ്കിൽ ഇത്ര എമൗണ്ട് എന്നാണ് ചാർജ് ഈടാക്കുന്നത്. നിങ്ങൾക്ക് മാർക്കറ്റിൽ നിക്ഷേപം ആരംഭിക്കാൻ വേണ്ടിയിട്ടുള്ള ബേസിക് ടൂൾ കിറ്റ് എന്ന് പറഞ്ഞാൽ ടെർമിനൽ, ട്രേഡിംഗ് ടെർമിനൽ, ട്രേഡിംഗ് ടൂളുകൾ നിങ്ങൾക്കുണ്ടാവും. ബാക്കി എല്ലാ ബ്രോക്കർമാർക്കും കൊടുക്കുന്ന പോലെ അതുണ്ടാവും. ഒരു ചേഞ്ച് പറഞ്ഞാൽ ഓരോ എക്സിക്യൂട്ട് ചെയ്ത ഓർഡറിന് അനുസരിച്ചിട്ടാണ് അവർ ഈ ഫീസ് ഈടാക്കുന്നത്, ബ്രോക്കറേജ് ഈടാക്കുന്നത്. ഇവരുടെ സ്ഥാപനങ്ങളെ ബ്രോക്കറേജ് എന്ന് പറഞ്ഞാൽ ഡിസ്കൗണ്ട് ബ്രോക്കറേജ് സ്ഥാപനങ്ങളെ ഓൺലൈനിൽ മാത്രമേ ആക്സസ് ചെയ്യാനാകൂ. അവർക്ക് ശാഖകളോ ഉണ്ടാവില്ല. ഒരു ചോ ഏത് സ്ഥലത്ത് അവരുടെ ഹെഡ് ഓഫീസിൽ നിന്നാണ് അവരെല്ലാ കസ്റ്റമർ കെയർ കൈ കൈകാര്യം ചെയ്യുന്നത്. ഒരു ചെറിയ ഇൻവെസ്റ്റ്മെൻ്റായിട്ട് വരുന്ന വന്നിട്ട് അവർ ട്രേഡിങ്ങിൽ ഇറങ്ങുന്നവർക്ക് ഈ ഡിസ്കൗണ്ട് ബ്രോക്കർ നല്ലതായിരിക്കും. പക്ഷേ ഒരു കാര്യമുണ്ട്, അവർക്ക് എക്സ്പീരിയൻസ് ഉണ്ടാവണം ഈ ഷെയർ മാർക്കറ്റിൽ. അല്ലാതെ വരുന്നവർക്ക് അവർക്ക് ഒന്നിനെ പറ്റിയും ഒന്നും അറിയണ്ടാവില്ല. എവിടെ ബൈ ബൈ ഓർഡർ എന്താ, ലോങ് ഓർഡർ എന്താ, ഓർഡറുകളെ പറ്റിയിട്ട് ഒന്നും അറിയണ്ടാവില്ല. എവിടെയാണ് നമ്മുടെ പൊസിഷൻ ചെക്ക് ചെയ്യേണ്ടത് അതൊന്നും അറിയണ്ടാവില്ല. അപ്പോൾ അവർക്ക് ട്രേഡിങ്ങിനെ പറ്റി വിവരം ഉണ്ടാവണം. പക്ഷേ ആദ്യമായിട്ട് ചെറിയ എമൗണ്ടോടുകൂടി പോർട്ട്ഫോളിയോ കൂടി തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഈ സർവീ ഈ ബ്രോക്കർമാർ അനുയോജ്യമായിരിക്കും. പക്ഷേ ഫുൾ സർവീസ് സ്ഥാപനങ്ങൾ നൽകുന്ന ഉപദേശക റിസർച്ച് റിപ്പോർട്ടുകളോ അവരുടെ ഡയറക്റ്റായിട്ടുള്ള സപ്പോർട്ടോ നിങ്ങൾക്ക് കിട്ടില്ല. എന്ന് പറഞ്ഞാൽ സ്വന്തം വൈദഗ്ധ്യം ഉപയോഗിച്ചിട്ട് മാർക്കറ്റിനെ പഠിച്ചിട്ട് മാർക്കറ്റിനെ ട്രേഡ് ചെയ്യുന്നവർക്ക് ഡിസ്കൗണ്ട് ബ്രോക്കർ നല്ലതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ നിക്ഷേപ ആവശ്യങ്ങളും ലക്ഷ്യങ്ങളും ആക്സസ് ചെയ്യുന്നത് discount brokerage versus full service brokerage ചർച്ച നിങ്ങൾക്കൊരു പരിഹാര മാർഗമായിരിക്കും. നിങ്ങളുടെ മൂലധനത്തിൻ്റെ വലുപ്പം, നിങ്ങളുടെ വിപണി അറിവ്, കരുതൽ ശേഖരം, സാമ്പത്തിക പക്വത എന്നിവ ഒന്നുകിൽ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് വിലയിരുത്തേണ്ട പ്രധാന പാരാമീറ്ററുകളായിരിക്കും. നന്നായി അറിയാവുന്ന തീരുമാനങ്ങൾ നഷ്ടം ഒഴിവാക്കാൻ നിങ്ങളെ സഹായിക്കുമെങ്കിൽ ഉയർന്ന ബ്രോക്കറേജ് ചാർജ് നിങ്ങളുടെ ലാഭം തിന്നും. ഇവ രണ്ടും തമ്മിലുള്ള വ്യത്യാസം അറിയുന്നത് രണ്ടിൻ്റെയും ഗുണദോഷങ്ങൾ മനസ്സിലാക്കാൻ തീർച്ചയായും നിങ്ങളെ സഹായിക്കും. എന്നിരുന്നാലും discount versus and full brokerage ചർച്ച സാർവത്രിക ഉത്തരമില്ലാത്തതും അന്തിമ തെരഞ്ഞെടുപ്പ് ഇൻഡിവിജ്വലായിട്ട് നിങ്ങളുടെ വ്യക്തിഗതമായി തീരുമാനമായിട്ട് തുടരും. അപ്പോൾ ഈ വീഡിയോയുടെ ഉദ്ദേശം അത്രയല്ലോ. രണ്ട് ബ്രോക്കറും തമ്മിലുള്ള വ്യത്യാസം ഞാൻ പറഞ്ഞു തന്നു. ഈ വ്യത്യാസം എന്ന് വെച്ചാൽ നിങ്ങളുടെ നിങ്ങൾക്ക് ഏത് വിധത്തിലാണ് ഇത് ഉപകാരപ്പെടുന്നത് അതിനനുസരിച്ചിട്ടുള്ള ബ്രോക്കറെ തിരഞ്ഞെടുക്കുക. ഇഷ്ടംപോലെ ബ്രോക്കേഴ്സ് ഉണ്ട്, നിങ്ങൾക്കറിയാലോ. ടോപ്പ് ബ്രോക്കേഴ്സിൽ I C I C I ഉണ്ട്, മറ്റേ I I F L ഉണ്ട്, എസ് ആർ I, ഇവരൊക്കെ ഫുൾ ഫുൾ ഫ്ലെഡ്ജ്ഡ് സർവീസ് കൊടുക്കുന്നവരാണ്. ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സിൽ സീറോധ ഉണ്ട്, ഫയേഴ്സ് ഉണ്ട്, ആഞ്ചൽ ഉണ്ട്, അങ്ങനെ പല പല കമ്പനികളുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. അത് നിങ്ങളെന്നെ തിരഞ്ഞ് നിങ്ങൾക്ക് നിങ്ങളുടെ അറിവിനനുസരിച്ചിട്ട് തിരഞ്ഞെടുക്കേണ്ടി വരും. നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണ്. നിങ്ങൾ പുതിയതായിട്ടാണെങ്കിൽ ഒരിക്കലും ഡിസ്കൗണ്ട് ബ്രോക്കറെ ഞാൻ സപ്പോർട്ട് ചെയ്യില്ല. ഫുൾ ഫ്ലെഡ്ജ്ഡ് ബ്രോക്കറേജ് തിരഞ്ഞെടുക്കുക നല്ലത്. അവരുടെ നിങ്ങൾക്ക് നിങ്ങൾക്കൊരു സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ, കോൾ ചെയ്ത് കഴിഞ്ഞാൽ അവർ പരിഹരിച്ച് തരും. മറ്റവരെ ആണെങ്കിൽ ഡിസ്കൗണ്ട് ബ്രോക്കറെ നിങ്ങൾക്ക് ഓൺലൈനിൽ കൂടെ മാത്രമേ പറ്റുള്ളൂ. എന്ന് പറഞ്ഞാൽ അവരുടെ പോർട്ടലിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്യണം കംപ്ലൈൻറ്റ്, എന്നിട്ട് അവരുടെ റിപ്ലൈ വരും. അല്ലെങ്കിൽ ഇമെയിൽ കൂടെ നമ്മൾ അയക്കണം, അവർക്ക് ഇമെയിൽ കൂടെ വരും. ഡയറക്റ്റ് കോൾ സപ്പോർട്ട് വളരെ കുറച്ച് ഇല്ല എന്നാ പറയാം, വളരെ വിരളാണ് അവർക്ക് സപ്പോർട്ട്. അങ്ങനെ സപ്പോർട്ട് തരാൻ ഉള്ള അവർ മാനവശേഷി അവർക്കില്ല. എന്താ പറഞ്ഞാൽ അവരുടെ ഹെഡ് ഓഫീസിൽ ഇരുന്നിട്ട് മാത്രമുള്ള ഒരു ഹെൽപ്പ് കാര്യങ്ങളാണ് അവർ ഓപ്പറേഷൻ ചെയ്യുന്നത്. അതുകൊണ്ട് പുതിയ ആൾക്കാർക്ക്, ഒന്നും അറിയാത്ത ആൾക്കാരൊക്കെ ട്രേഡിങ്ങിന് വരികയാണെങ്കിൽ നിങ്ങൾ ഡിസ്കൗണ്ട് ബ്രോക്കറെ തിരഞ്ഞെടുക്കാണ്ടായിരിക്കുക നല്ലത്. ഫുൾ ഫ്ലെഡ്ജ് നിങ്ങൾക്ക് ഒരുമാതിരി ട്രേഡിങ്ങിനെ പറ്റി അറിവ് വന്നിട്ട് നിങ്ങൾ സ്വന്തം കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാനും ആരുടെ ഹെൽപ്പില്ലാതെ ഹാൻഡിൽ ചെയ്യാനും കാര്യങ്ങൾ പറ്റുന്നുണ്ടെങ്കിൽ ഡിസ്കൗണ്ട് ബ്രോക്കറായിരിക്കും നല്ലത്. അതേപോലെ ഇൻട്രാഡേ ഒക്കെ ട്രേഡ് ചെയ്യുന്നവർക്കും ഡിസ്കൗണ്ട് ബ്രോക്കറായിരിക്കും നല്ലത്. അതെന്താ കാരണം പറഞ്ഞാൽ അവരുടെ ഫീസ് കുറവ് കാരണം മാത്രം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ റെക്കമെൻഡ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റ്സ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ്സ് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് നിങ്ങൾക്ക് മാർക്കറ്റിനെ പറ്റി എന്ത് കാര്യങ്ങളെ പറ്റിയിട്ടുള്ള വീഡിയോകൾ വേണമെന്ന് നിങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ ഞാൻ അത് ആ ഒരു വിഷയത്തിനെ പറ്റിയുള്ള വീഡിയോകൾ ചെയ്യാൻ ശ്രമിക്കാം. Okay, thank you.